ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Peroorkari Vlog-ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ ഒരു ഗോതമ്പ് ഞുറുക്ക് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഗോതമ്പ് ഞുറുക്കിൻ്റെ ഉപ്പുമാവാണേ. അപ്പോൾ ഇതാണ്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് ഞുറുക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല വൃത്തിയായിട്ട് ഇന്നിനി കഴുകിയെടുക്കണം. ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. നല്ല അഴുക്കാണേ. ഇതിപ്പോൾ എനിക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ്. മോക്ക് ടീനേജിൻ്റെ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ അതിനകത്തോട്ട് നമ്മൾ ഇത് കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതിനകത്തോട്ട് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് ഞുറുക്ക് എടുക്കുകയാണെങ്കിൽ അതിന് 2 ഗ്ലാസ് വെള്ളം വെക്കണം കേട്ടോ. 2 ഗ്ലാസ് ഇരട്ടി വെള്ളം. അപ്പം കറക്റ്റ് വെന്ത് കിട്ടാനുള്ള വെള്ളമാണ്. വെള്ളം ഫുള്ളായിട്ട് പറ്റി കിട്ടും. ഇത് കുക്കറിനകത്ത് ഞാനിനി അടുപ്പത്ത് വെക്കുകയാണേ. ഇനി ഒരു 6 വിസിൽ കേൾക്കണം. അപ്പം ഇത് പെർഫെക്റ്റായിട്ട് വെള്ളമെല്ലാം വറ്റി നല്ല പരുവത്തിന് വെന്തിരിക്കും കേട്ടോ. പിന്നെ ഇരട്ടി വെള്ളം വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ടേ കുറച്ച് വെജിറ്റബിൾ വേണേ. നമ്മൾ സാധാരണ ഉപ്പുമാവിനെടുക്കുന്ന വെജിറ്റബിളൊക്കെ തന്നെ, ക്യാരറ്റും പിന്നെ സവാളയും പച്ചമുളകും. വേണ്ട, ക്യാരറ്റ് ചാടി അങ്ങ് പോകും, അതിന് ജീവൻ വെച്ചെന്നാണ് തോന്നുന്നത്. അപ്പം പച്ചമുളകും ഇഞ്ചി ഇത്രയാണ് ഞാൻ ഈ ഉപ്പുമാവിന് വേണ്ടി എടുക്കുന്നത്. നമ്മൾ സാധാരണ ഉപ്പുമാവ് വെക്കുന്നതിനേക്കാൾ വളരെ ഈസിയാണ് കേട്ടോ. അതേ കണക്ക് തന്നെ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഒരു ഹെൽത്തി ഫുഡും കൂടാണ് ഇത്. വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്ന ആളുകൾ കാണുമല്ലേ, അവർക്ക് നല്ലൊരു ഫുഡാണ് ഇത്. വളരെ കുറച്ച് കഴിച്ചാൽ മതി, പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. ഇനി ഞാൻ 2 സവാളയാണ് എടുക്കുന്നത്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം ടൈപ്പിലെ 2 സവാള കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം ഇനിയേ. എന്നിട്ട് ഞാൻ അവിടെ എല്ലാം അങ്ങ് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അന്നേരം അന്നേരം അങ്ങ് ക്ലീൻ ചെയ്താൽ പിന്നെ നമുക്ക് പാടില്ല കേട്ടോ. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കുന്നില്ലല്ലേ, അതുകൊണ്ട് നമ്മളൊരു 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഈ ക്യാരറ്റിനകത്തൊക്കെ നല്ല വിഷമുള്ള മരുന്നുകൾ അടിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേ ഇനി ഇത് നമ്മൾ കുനുകുനുകുനാന്ന് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ സാധാരണ റവ ഉപ്പുമാവ് വെക്കത്തില്ലേ, അതിനകത്ത് അരിയുന്ന കണക്ക് തന്നെ കുത്തിപ്പൊടിച്ച് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ ഈ ഒരു കുക്കർ ഇത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കുക്കറിൽ അത് വെന്തിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ നമുക്ക് വേവിച്ചെടുക്കുകയോ ഒന്നും വേണ്ട. ഈ ഒരു വെജിറ്റബിൾ വേവുന്ന സമയമാകത്തുള്ളൂ. പെട്ടെന്ന് റവ ഉപ്പുമാവിനേക്കായി നല്ല ഫാസ്റ്റായിട്ട് തന്നെ നമുക്കിത് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളമോ ഒന്നുമില്ല. ഞാൻ ഇതിനകത്തുനിന്ന് കോരി ഈ പാത്രത്തിനകത്തോട്ട് മാറ്റുവാണേ. കുക്കർ എനിക്ക് ഒഴിഞ്ഞു വേണം. അതിനകത്തോട്ട് എനിക്ക് കഞ്ഞി വെക്കണം. ചേട്ടൻ എന്നും കഞ്ഞിയാണ് കുടിക്കുന്നത് രാത്രിയിൽ, മില്ലറ്റിൻ്റെ കഞ്ഞി കേട്ടോ. മില്ലറ്റിനകത്ത് പനീർ വരികയെന്ന് പറയുന്നൊരു അരിയില്ലേ, അരി അല്ല, ഒരു ധാന്യം, ഒരു മില്ലറ്റിൻ്റെ കണക്കുള്ള ഒരു ധാന്യമാണ്. ആ പനീർ വരികയെന്ന് പറയുന്നത് മില്ലറ്റിൽ പെടുന്ന ഗണത്തിൽ പെടുന്നതാണ്. അതിൻ്റെ കഞ്ഞിയാണ് എന്നും രാത്രി കുടിക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കലൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കുക്കറിന് ഒഴിഞ്ഞെടുത്തത് കേട്ടോ. ഇനി ഈ ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടെ ചിരവി എടുക്കണം. നമ്മൾ റവ ഉപ്പുമാവ് വെക്കുമ്പം തേങ്ങ ഇടാറില്ലേ, ചിലവരിടും ചിലവരിടത്തില്ല. എന്നാലും ഈ ഗോതമ്പ് ഞുറുക്കിൻ്റെ ഉപ്പുമാവിന് ഇച്ചിരി തേങ്ങ ഇടണം കേട്ടോ. എന്നാലേ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ആയിരിക്കും അന്നേരം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമ്മൾ സാധാരണ ഉപ്പുമാവിന് വെജിറ്റബിളൊക്കെ വാട്ടത്തില്ലേ, അതേ കണക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുവിട്ട് വറ്റൽ മുളകിട്ട് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇടണം. ഇത്രയും ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിളില്ലേ, അതിനകത്തുനിന്ന് ഇഞ്ചി ആദ്യം ഇടണേ. ആ ഇഞ്ചിയുടെ ആ പച്ച ചുവയൊന്ന് മാറാൻ വേണ്ടി. അപ്പം ആ ഇഞ്ചിയുടെ കുത്തുന്ന ആ എന്തരൊന്ന് മാറിക്കഴിയുമ്പോൾ സവാള ഇടാം. നമ്മളിതെല്ലാം അങ്ങ് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ചുമക്കുകയൊന്നും വേണ്ട, ഒരു ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്കുള്ള ഉപ്പുമാവിന് ആവശ്യമായ ഉപ്പ് ഇപ്പോഴാണേ ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് ഞുറുക്ക് വേവിക്കുമ്പം ഇടുകയും ചെയ്യാം. ഞാൻ അങ്ങനെയല്ല, ഞാൻ സാധാരണ വെജിറ്റബിൾ വേവിക്കുമ്പോഴാണ് ഇടുന്നത്. ഉപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ, എല്ലാത്തിനും ഉപ്പ് പിടിക്കുകയും ചെയ്യും. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്കെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പിന്നെ ഗോതമ്പ് ഞുറുക്കില്ലേ, അത് തട്ടി കൊടുക്കാം. ഞാൻ ആ ഗോതമ്പ് ഞുറുക്കിൻ്റെ മണ്ടയിലേ തേങ്ങ ചിരവി ഇട്ടിരുന്നേ, അതുകൊണ്ട് അതങ്ങ് അടിയിലായിപ്പോയി കേട്ടോ. ഞാൻ തേങ്ങ ഞുറുക്കിയത്, തേങ്ങ ചിരവിയത് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി, വേറെ പണിയൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓൾ എന്ന ഓപ്ഷൻ എനേബിളാക്കി വെക്കുകയും വേണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല tasty ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you.